കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷൻ അസോസിയേഷൻ 39-ാമത് കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന് തുടക്കമായി. ജില്ലാ കൗൺസിൽ യോഗം ചേർന്നു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
കേരള സ്റ്റേറ്റ് സർവീസ് pensioners association 39-ാം ജില്ലാ സമ്മേളനത്തിന് പ്രൗഢഗംഭീരമായ തുടക്കം. ജില്ലാ പ്രസിഡന്റ് പി സി സുരേന്ദ്രൻ നായർ പതാക ഉയർത്തി. തുടർന്ന് നടന്ന നിലവിലെ ജില്ലാ കൗൺസിൽ യോഗം സംസ്ഥാന വൈസ് പ്രസിഡന്റ് പലേരി പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. ബാബു മണിയങ്ങാനം സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് പി സി സുരേന്ദ്രൻ നായർ അധ്യക്ഷനായി. സെക്രട്ടറി എം കെ ദിവാകരൻ വാർഷിക റിപ്പോർട്ടും ട്രഷറർ കെ പി മുരളീധരൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന ജില്ലാ നേതാക്കളായ K K Varghese, P M Abraham, P Damodaran Nambiar, M U Thomas, doctor P V Pushpaja, P P Balachandran Gurukkal, K P Balaraman Nair, K V Rajendran, K V Kunhikrishnan, K K Rajagopalan Nambiar എന്നിവർ സംസാരിച്ചു. എം കുഞ്ഞാമിന നന്ദി പറഞ്ഞു. News bureau, Kanhangad.